കോടതിയിൽ നിന്നും Rahul Mamkootathil ഇറങ്ങുകയാണ്, കസ്റ്റഡിയിലേക്ക് പോവുകയാണ്. പോലീസ് കസ്റ്റഡിയിലേക്ക് മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിലേക്ക് വിട്ടിരിക്കുകയാണ് കോടതി. വലിയ രീതിയിലുള്ള സുരക്ഷയുണ്ട്. നമുക്കിതാ ആ കോടതിയിൽ നിന്നും ഇറങ്ങി വരുന്ന ആ സമയത്ത് പോലും തന്നെ കാണാനാകും അത്ര വലിയ പ്രതിഷേധം കോടതി പരിസരത്തുണ്ട് എന്നുള്ളതാണ്. രാഹുലിനെ കയറ്റിയപ്പോൾ, കോടതിയിലേക്ക് കയറ്റിയപ്പോൾ മുതലുണ്ടായ പ്രതിഷേധം എങ്ങനെയാണ് എന്ന് നമ്മൾ കണ്ടതാണ്. പ്രതിഷേധക്കാരെല്ലാം തന്നെ, മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെടെ എല്ലാവരും പുറത്തു നിൽപ്പുണ്ട്. അപ്പോൾ വലിയ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു കൂസലുമില്ലാതെ ചിരിച്ചുകൊണ്ട് കോടതി മുറിക്കുള്ളിലേക്ക് പോകുന്ന Rahul മാങ്കൂട്ടത്തിലിനെ നമ്മൾ കണ്ടതാണ്. തിരികെ വരുമ്പോഴും ആ ചിരി ഉണ്ടാകുമോ എന്ന് നമ്മൾ കാണേണ്ടതാണ്. ഒരു എം എൽ എ ആണ് മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്.
ഇങ്ങോട്ട് വരല്ലേ, ഇങ്ങോട്ട് വരല്ലേ.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുദ്രാവാക്യങ്ങൾ ഉയരുന്നുണ്ട്. ആ ബാനറുകളും അവിടെ ഒരു ട്രോഫി കൊണ്ട് വെക്കുന്നതും ഒക്കെ തന്നെയാണ്. ആദ്യ പരാതിയിലെ അതിജീവിതയുടെ ആ വാചകങ്ങളൊക്കെ തന്നെ ബാനറുകളായിട്ട് കോടതിക്ക് മുന്നിൽ ഉയരുന്നുണ്ടായിരുന്നു. ദാ ഇനി പത്തനംതിട്ട എ ആർ ക്യാമ്പിലേക്കായിരിക്കും കൊണ്ടുപോവുക. സി കെ അഭിലാൽ അവിടെ നിന്നും വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിലാൽ, മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിൽ ഇനി എ ആർ ക്യാമ്പിലേക്കാണ് നേരെ കൊണ്ടുപോകുന്നത്. Rahul മാങ്കൂട്ടത്തിലിനെ മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിലാണ് വിട്ടിരിക്കുന്നത്. ഇവിടുന്ന് നേരെ പത്തനംതിട്ട എ ആർ ക്യാമ്പിലേക്കായിരിക്കും കൊണ്ടുപോകുക. അതിനുശേഷമുള്ളതാണ് തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ബലാത്സംഗ കേസിൽ കേരളത്തിലെ ഒരു എം എൽ എ ദാ തെളിവെടുപ്പിനുൾപ്പെടെ ഇനി മുതൽ കൊണ്ടുപോകുന്നതായിരിക്കും. നാളെ തിരുവല്ലയിലെ ഹോട്ടലിൽ എത്തിച്ച് തെളിവെടുപ്പുണ്ടായിരിക്കും. പാലക്കാട് ഉൾപ്പെടെ കൊണ്ടുപോകേണ്ടതായിട്ട് വരും. അങ്ങനെ മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിൽ, അതും ബലാത്സംഗ കേസിൽ മൂന്നാമത്തെ പരാതിയിലാണ് Rahul Mamkootathil M L A ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലേക്ക് പോയിരിക്കുന്നത്. സി കെ അഭിലാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിലാൽ, പറയൂ.
വലിയ പ്രതിഷേധം തന്നെയാണ് ഉണ്ടായത്. അതിന് ആ, അതിനെ ആ, പരാജയപ്പെടുത്താൻ ആവശ്യമായ സന്നാഹങ്ങളോടുകൂടി തന്നെയാണ് കോടതി മുറിയിൽ തന്നെ പോലീസ് പുറത്തേക്ക് ഇറങ്ങിയത്. ഷീൽഡ് കൊണ്ട് സമീപത്ത് നിന്ന ആളുകളെ അടക്കം തള്ളി മാറ്റിക്കൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. പക്ഷേ അതിനിടയിൽ പ്രതിഷേധക്കാർ സംഘം ചേർന്ന് നിന്ന് കൊണ്ട് തന്നെ പോലീസിന്റെ നീക്കങ്ങളെ പ്രതിരോധിക്കാൻ ശ്രമം നടത്തി. പക്ഷേ അത് വിജയിച്ചില്ല. ചുരുക്കത്തിൽ പോലീസ് വാഹനത്തിലേക്ക് രാഹുലിനെ കയറ്റുന്ന വേളയിൽ ചീമുട്ട ഏറുകൾ ഉണ്ടായി. അതൊന്നും തന്നെ പക്ഷേ രാഹുലിന്റെ ശരീരത്ത് കൊണ്ടില്ല എന്നാണ് കണക്കാക്കുന്നത്. വാഹനത്തിന് നേരെയാണ് ഏറുകളിൽ അധികവും വന്നു ചേർന്നത്. ചുരുക്കത്തിൽ പോലീസിന്റെ വലിയ സന്നാഹം ഉപയോഗിച്ച് പോലീസ് പ്രതിയുമായി പുറത്തേക്ക് പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ വാഹനവും വാഹനം ഇപ്പോൾ താലൂക്ക് ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്കായി കയറ്റിയിരിക്കുകയാണ്. അവിടെ ഇനിയും നമുക്ക് ആദ്യഘട്ടത്തിൽ തന്നെ പ്രതീക്ഷിച്ച സംഭവ വികാസങ്ങൾ ഇവിടെയും പ്രതീക്ഷിക്കാം. വലിയ പ്രതിഷേധത്തിനുള്ള മുന്നൊരുക്കത്തോടു കൂടി പ്രതിഷേധക്കാർ, രാവിലെ എത്തിയ പ്രതിഷേധക്കാർ തന്നെ ഇവിടെ വീണ്ടും തടിച്ചുകൂടിയിരിക്കുകയാണ്. വാഹനം തിരിച്ചിട്ടു. ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. വൈദ്യപരിശോധന പൂർത്തിയായാൽ വൈകാതെ തന്നെ പ്രതിയുമായി പുറത്തേക്ക് എത്തുകയും തുടർന്ന് എ ആർ ക്യാമ്പിലേക്ക് പ്രതിയെ കൊണ്ടുപോകാനുള്ള സാധ്യതയാണ് ഉള്ളത്. കൊണ്ടുപോകാനുള്ള സാധ്യതയാണ് ഉള്ളത്.
ശരി, വലിയ പ്രതിഷേധം തന്നെയാണ് ഉണ്ടായത്. ചീമുട്ട ഏറ് വരെ ഉണ്ടാകുന്നു, ബാനറുകൾ ഉയരുന്നു, കോഴി നമ്പർ വൺ എന്നുള്ള ഒരു ലേബലൊക്കെ ഒട്ടിച്ചുകൊണ്ടുള്ള ഒരു ട്രോഫി അവിടെ ഉണ്ടാകുന്നു. അങ്ങനെ വലിയ തോതിലുള്ള പ്രതിഷേധം കഴിഞ്ഞ ദിവസം വൈദ്യ പരിശോധനയ്ക്ക് എത്തിച്ചപ്പോൾ മുതൽ നമ്മൾ കാണുന്നതാണ് ഈ പ്രതിഷേധത്തിന്റെ വ്യാപ്തി, അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് ഇന്ന് കോടതിയിലേക്ക് Rahul Mamkootathil എത്തിച്ചത്. ദാ ഇപ്പോഴും ആ പ്രതിഷേധം തുടരുകയാണ്. അങ്ങനെ Rahul Mamkootathil M L A മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിലേക്ക് വിട്ടിരിക്കുകയാണ്. അവിടുത്തെ പ്രതിഷേധം ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്.